അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാത്തു. Abbas kt-യാണ്. നമ്മളിന്ന് വന്നിട്ടുള്ളത് കോഴിക്കോട് ജില്ലയിൽ തന്നെ നമ്മളെ സൗത്ത് കൊടിയത്തൂർ കേട്ടോ. നമ്മളൊരു അഞ്ച് സെൻറ്റ് സ്ഥലവും രണ്ട് ബെഡ്റൂം വരുന്ന എല്ലാ പണിയും കഴിഞ്ഞ് എ ടു സെഡ് വർക്ക് കഴിഞ്ഞിട്ടുള്ളൊരു വീടുമാണ് നമുക്ക് വിൽപ്പന വന്നിട്ടുള്ളത്. എന്നാൽ വീടിന്റെ വില ആദ്യമാണ് കേട്ടാളി, പതിനേഴ് ലക്ഷത്തി അൻപതിനായിരം രൂപയാണ് പാർട്ടി വീടിന് ചോദിക്കുന്നത്. ചെറിയ രീതിയിൽ നമുക്കൊരു മാറ്റമൊക്കെ വരുത്താം കേട്ടോ. അപ്പം സ്റ്റെയർ കേസും കാര്യങ്ങളും രണ്ട് രണ്ട് ബെഡ്റൂം, അതുപോലെ തന്നെ dining hall, sit out, store room, kitchen കാര്യങ്ങളൊക്കെ എല്ലാം ഉണ്ട്. ഒരു കോമൺ ബാത്റൂം കേട്ടോ. അപ്പോൾ ഇത് താല്പര്യമുള്ള ആൾക്കാർ എത്രയും പെട്ടെന്ന് ബന്ധപ്പെടുക. അതുപോലെ തന്നെ നമ്മൾ അങ്ങാടിയിൽ നിന്നും ഒരു ഇരുന്നൂറ് ഇരുന്നൂറ്റി അമ്പത് മീറ്ററാണ് നമ്മൾ വീട്ടിലേക്കുള്ള ദൂരം വരുന്നത്. സ്കൂള് കാര്യങ്ങളൊക്കെ തൊട്ടടുത്ത പള്ളി, മദ്രസ കാര്യങ്ങൾ, മെയിൻ റോഡ്, ബസ് റൂട്ടിൽ നിന്നാണ് ഞാനീ പറഞ്ഞ ദൂരം പറയുന്നത്. അപ്പം നമ്മളെ ചാനൽ കാണാൻ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഫോളോ ചെയ്യാനും ഒരുപാട് ആളുകൾ ചെറിയ വീടുകൾ തിരഞ്ഞ് നടക്കുന്നുണ്ട്. കാരണം അത് ഓരോ ആളുകൾ പതിനെട്ടിന് കൊടുക്കുന്ന വീടുകൾ ഇരുപത്തഞ്ചിന് മുപ്പതിനൊക്കെ പറഞ്ഞ് ഇങ്ങനെ ആർക്കും എടുക്കാൻ പറ്റാത്തൊരവസ്ഥ. നമ്മൾ ആ ജെനുവിനായിട്ടുള്ള വിലയാണ് പറയുന്നത് കേട്ടോ.